صلى الله عليه وعلى آله وأصحابه حق قدره ومقداره العظيم. ആദരണീയരായ ഡോക്ടർ ലുക്മാൻ ഉസ്താദ് അവർകളെ, വേദിയിലിരിക്കുന്ന അധ്യക്ഷനടക്കമുള്ള പണ്ഡിത ശ്രേഷ്ഠരെ, നേതാക്കളെ, SKSSFന്റെ കർമ്മധീരരായ പ്രവർത്തകർ, ലത്തീഫ് അടക്കമുള്ള പ്രിയപ്പെട്ട SKSSFന്റെ നേതാക്കൾ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ആദരിക്കപ്പെടേണ്ട മഹൽ വ്യക്തിത്വങ്ങൾ, സ്നേഹനിധികളായ യുവസുഹൃത്തുക്കൾ, വാത്സല്യനിധികളായ കൊച്ചനുജന്മാർ, ഫസലുറഹ്മാൻ എന്ന സുഹൃത്തിന്റെ മാതാപിതാക്കൾ, അനുജന്മാർ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സിനെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും ഒരു ഫാത്തിഹ ബഹുമാനപ്പെട്ട ഫസലുറഹ്മാൻ എന്ന സുഹൃത്തിന്റെ ഖബറിടത്തിലേക്ക് ഓതിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് തുടങ്ങാം. അതായിരിക്കും ഉചിതമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹുവേ, ഇനി ഈ ഫാത്തിഹയെ നീ സ്വീകരിക്കണം തമ്പുരാനെ. അവൻ്റെ ഖബറിടത്തിലേക്ക് ഒരു വെളിച്ചമായി പ്രകാശമായി നീ എത്തിച്ചു കൊടുക്കണം തമ്പുരാനെ. SKSSFന്റെ ഓഫീസ് ഉദ്ഘാടനവും ആ SKSSFന് വേണ്ടി മരിക്കുവോളം സേവനം ചെയ്യുകയും ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്ത ഫസലുറഹ്മാന്റെ അനുസ്മരണ സദസ്സുമാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ലുക്മാൻ ഉസ്താദ് ഒരുപാട് ഹദീസുകൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ആശ്വാസം നൽകുന്ന തരത്തിലുള്ള ഹദീസുകൾ ഇവിടെ പറയുകയുണ്ടായി. ഞാൻ ആ വിഷയത്തിലേക്കൊന്നും കടക്കുന്നില്ല. ബഹുമാനപ്പെട്ട ഉസ്താദ് ഫസലുറഹ്മാനെ പരിചയപ്പെടുത്തിയപ്പോ ഉപയോഗിച്ച പദം തന്നെ വളരെ ശ്രദ്ധേയമാണ്. ഫസലുറഹ്മാൻ എന്ന സുഹൃത്ത് എന്നാണ് ഉപയോഗിച്ചത്. ഒരു സുഹൃത്തായിട്ടല്ലാതെ അവനെ എന്നല്ല വാഫി സ്ഥാപനത്തിലെ ഈ പ്രായത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഒന്നും കാണാൻ സാധിക്കില്ല.
ഉമർ തങ്ങൾ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞൊരു വാക്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കുട്ടിയെ തർബിയത്തിന്റെ ഘട്ടങ്ങളെ പഠിപ്പിക്കുമ്പോൾ ലഅിബുഹു സബ്അ, 7 വയസ്സ് വരെ അവന്റെ കൂടെ കളിക്കണമെന്നാണ്. വഅദ്ദിബുഹു സബ്അ, പിന്നെയുള്ള 7 വർഷം, 7 വയസ്സ്, 14 വയസ്സ് വരെ അവന് അദബ് പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ്. വസാഹിബുഹു സബ്അ, പിന്നെയുള്ള 7 വർഷം 21 വർഷക്കാലം വരെ അവന്റെ കൂട്ടുകാരനായി മാറുക എന്നുള്ളതാണ്. ഈ ഒരു മൂന്നാമത്തെ ഘട്ടത്തിലാണ് വാഫി സ്ഥാപനങ്ങളിലേക്ക് രക്ഷിതാക്കൾ വിദ്യാർത്ഥികളെ അവരുടെ മക്കളെ പറഞ്ഞയക്കുന്നത്. റോട്ടിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഒന്ന് സദസ്സിലേക്ക് ഇരിക്കുകയാണെങ്കിൽ വളരെ ഭംഗിയാകും നമ്മുടെ സദസ്സ്. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഫസലുറഹ്മാന്റെ പേരിൽ സംഘടിപ്പിക്കപ്പെട്ട ഈ സദസ്സാണ് അവനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു മര്യാദ, ഒരു അദബ് എന്നുള്ള നിലക്കെങ്കിലും എല്ലാവരും ഒന്ന് സദസ്സിലേക്ക് കയറിയിരിക്കണം. അതാണ് ഉചിതം. നമ്മുടെ ഈ ദീനിന്റെ സദസ്സ് അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ, ആമീൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു സുഹൃത്തായിട്ട് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഫസലുറഹ്മാന്റെ കാര്യത്തിൽ അത് കുറച്ച് കൂടുതലാണ്. അവൻ ഒരുപാട് സൗഹൃദ വലയങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത്. ഉസ്താദുമാരോട് അദമ്യമായ ബന്ധം അവൻ പുലർത്തിയിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഉസ്താദിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്കത് കേൾക്കാൻ സാധിക്കുമായിരുന്നു. ഞാനൊരു ഹദീസ് ഓർമ്മിക്കുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇദാ അഹബ്ബല്ലാഹു അൽ അബ്ദ, അല്ലാഹു തആല ഒരു അബ്ദിനെ, ഒരു അടിമയെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നാദാ ജിബ്രീല, ജിബ്രീലിനെ അവൻ വിളിക്കും അലൈഹിസ്സലാത്തു വസ്സലാം. എന്നിട്ട് പറയും, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ, ഞാൻ ഇന്നാലിന്ന അടിമയെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഫഅഹ്ബിബ്ഹു, അതുകൊണ്ട് ജിബ്രീലെ നീയും അവനെ ഇഷ്ടപ്പെടണം. ഫയുഹിബ്ബുഹു ജിബ്രീൽ, അപ്പൊ ജിബ്രീൽ ഇഷ്ടപ്പെടും, ആ മനുഷ്യനെ ജിബ്രീൽ ഇഷ്ടപ്പെടും. ഫയുനാദി ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നിട്ട് വിളിച്ചു പറയും, ഫി അഹ്ലി സമാ, ആകാശ ലോകങ്ങളിൽ ഇറങ്ങിച്ചെന്ന് അവിടെയുള്ള മലായികത്തുകളെ എല്ലാവരെയും വിളിച്ചു വരുത്തി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വിളിച്ചു പറയും, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ, നിശ്ചയം അല്ലാഹു തആല ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഇന്നാലിന്ന മനുഷ്യനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് ഫഅഹിബ്ബൂഹു, നിങ്ങളും അവനെ ഇഷ്ടപ്പെടണമെന്ന്. ഫയുഹിബ്ബുഹു അഹ്ലുസ് സമാ, അപ്പൊ ആകാശത്തിലുള്ള ആളുകളെല്ലാം അവനെ ഇഷ്ടപ്പെടും. സുമ്മ ലഹു അൽ ഖബൂൽ ഫിൽ അർള്. ഭൂമിയിലെ മനുഷ്യരുടെ ഹൃദയത്തിൽ അവനൊരു സ്വീകാര്യത, ഇവനെക്കുറിച്ച് അല്ലാഹു തആല ഒരു സ്വീകാര്യത മനുഷ്യ ജനഹൃദയങ്ങളിൽ അല്ലാഹു തആല ഇട്ടുകൊടുക്കുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ആ സ്വീകാര്യതയാണ് ഈ കാണുന്നത്, ഈ അനുസ്മരണ പരിപാടികൾ കാണുന്നത്, പരിപാടികളിലൂടെ കാണുന്നത്. ഒരുപാട് മരണങ്ങൾ നമ്മൾക്ക് കേൾക്കാറുണ്ട്. ഹാർട്ട് അറ്റാക്ക് ആയിട്ട്, സൈലന്റ് അറ്റാക്ക്, ആക്സിഡന്റ്, ഇഷ്ടം പോലെ സാർവത്രികമാണ്. ഒരുപാട് മരണങ്ങൾ കേൾക്കാറുണ്ട്. പക്ഷേ മരണത്തിന് ശേഷവും കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത്, ആ മരിച്ച വ്യക്തിയെ മരണത്തിന് ശേഷവും കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് വളരെ അപൂർവം ചില ആളുകൾക്കുണ്ടാകുന്ന പ്രത്യേകതയാണ്. ആ സ്വീകാര്യത എന്തുകൊണ്ടാണ് വരുന്നതെന്ന് ചോദിച്ചാൽ അള്ളാഹു തആല ഇഷ്ടപ്പെട്ടതിന്റെ പേരിലാണ്. ഫസലുറഹ്മാൻ മരിച്ചു, ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞു, ആളുകളുടെ മനസ്സിൽ നിന്നും മാറിയിട്ടില്ല. ആ സ്വീകാര്യതയാണ് മനസ്സിലാക്കുന്നത്. ആ സ്വീകാര്യത ഉണ്ടായതിന്റെ പേരിലാണ് അവന്റെ ചലനമറ്റ ശരീരം കാണാൻ പാണക്കാട്ട് പൂമുത്ത് തങ്ങൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ വന്നിട്ടുണ്ട്. അവന്റെ ഖബറിനരികിൽ വന്നുകൊണ്ട് മയ്യത്ത് നമസ്കരിക്കാൻ ബഹുമാനപ്പെട്ട ഹൈദർ അലി ശിഹാബ് തങ്ങൾ വന്നിട്ടുണ്ട്. ആ സ്വീകാര്യതയാണ് അവനേറെ ഇഷ്ടപ്പെടുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഹക്കീം ഫൈസി, അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാകട്ടെ. ആ ഉസ്താദ് അവന്റെ മയ്യത്ത് കാണാൻ വന്നു. ആ തിരക്കിനിടയിൽ ഒരുപാട് നേരം നിന്നു. അവന്റെ മറവ് ചെയ്യുന്നത് വരെ, മയ്യത്ത് നമസ്കാരം കഴിയുന്നതുവരെ, മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകാൻ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ അവിടെ ഉണ്ടായി. ആ സ്വീകാര്യതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്വന്തം കുടുംബത്തിലെ അംഗങ്ങൾ നഷ്ടപ്പെട്ടതുപോലെ വിരഹ ദുഃഖം താങ്ങാനാവാതെ ഒരുപാട് കൂട്ടുകാർ അവന് വേണ്ടി തേങ്ങുകയാണ് എന്നും അവന്റെ കാര്യം പറയുമ്പോ ആയിരം നാവുകളാണ്, അവനെക്കുറിച്ച് ഒരുപാട് മധുകളാണ് പറയാൻ സാധിക്കുന്നത്. ഇതൊക്കെ അല്ലാഹു തആല ഇഷ്ടപ്പെട്ടു എന്നതിന്റെ അടയാളമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖബറിടം സ്വർഗ്ഗപ്പൂന്തോപ്പായി അനുഗ്രഹിക്കട്ടെ. എന്തിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു സ്വീകാര്യത അവന് കിട്ടിയത് എന്ന് നാം ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ മറ്റൊന്നുമല്ല, അവന്റെ ജീവിതമാണ്, അവന്റെ കുടുംബമാണ്. ആദ്യമായി അവന്റെ കുടുംബത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അവന്റെ ഉമ്മയെയും ഉപ്പയെയും ഈ ഒരു അവസ്ഥയിലേക്ക് അവനെ കൊണ്ടെത്തിച്ചത് അവരാണ്. ദീൻ പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ചത് അവരാണ്. ഒരായുസിന്റെ മുക്കാൽ ഭാഗവും ദീനുമായി, മുഴുവൻ സമയം എന്ന് പറയാം, ദീനുമായി ബന്ധപ്പെടുകയാണ് ചെയ്യുന്നത്. മരിക്കുമെന്നുറപ്പായപ്പോ സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, യാ റസൂലല്ലാഹ്, ഞാൻ മരിക്കാൻ പോവുകയാണെന്ന് എനിക്ക് ഉറപ്പായി. അത് ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുത്തത് തന്നെയാണ്. കുറച്ച് കഴിഞ്ഞാൽ നീ മരണപ്പെട്ടു പോകുമെന്ന് പറഞ്ഞു കൊടുത്തത് ഹബീബായ തങ്ങൾ തന്നെയാണ്. ഞാൻ മരിക്കുമെന്ന് എനിക്ക് ഉറപ്പായിട്ടുണ്ട്.
ഏത് അമലാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ആ അമൽ ചെയ്തുകൊണ്ട് മരിക്കാനാണ് എനിക്ക് ആഗ്രഹമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെട്ടപ്പോ നബി തങ്ങൾ പറഞ്ഞത് ഇസ്തഗിൽ ബിൽ ഇൽം എന്നാണ്. ഇൽമ കൊണ്ട് നീ ജോലിയായിക്കോ. ആ ഇൽമ കൊണ്ട് ജോലിയായിരിക്കുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട ഫദ്ലുർ റഹ്മാൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. 22 വയസ്സ് വരെ അവൻ ജീവിച്ചു. ഒരുപാട് കാര്യങ്ങൾ അവൻ ചെയ്തു തീർത്തു. അവൻ ഉണ്ടാക്കിയെടുത്ത ബന്ധങ്ങൾ വളരെ അപാരമാണ്. ആ ബന്ധങ്ങൾ അവന്റെ കൂട്ടുകാരോട് മാത്രമല്ല, നാട്ടുകാരോടെല്ലാം അവനുണ്ടായിരുന്ന ബന്ധം, അവന്റെ കുടുംബത്തോടുണ്ടായിരുന്ന അവന്റെ ബന്ധം എപ്പോഴും, എന്തിനേറെ പറയണം, 4000-ത്തോളം അധികം വരുന്ന വാഫി വിദ്യാർത്ഥികൾ, വാഫി മുതഅല്ലിമീങ്ങൾ അവന് വേണ്ടി ഖുർആൻ ഓതിക്കൊണ്ട് ഖതം തീർത്തു. ഒരുപാട് ആളുകൾ അവന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉസ്താദെ, അവന് ഓർമ്മ വരുമ്പോ ഒരു ഫാത്തിഹ ഓതാതിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല എന്ന് അവന്റെ കൂട്ടുകാരനായ ഒരാൾ എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഹുദവി കോളേജിലെ വിദ്യാർത്ഥികൾ, ഒരുപാട് വിദ്യാർത്ഥികൾ അവന് വേണ്ടി പ്രാർത്ഥിച്ചു. എന്തിനേറെ പറയണം, SKSSFന്റെ ത്വലബ വിങ് കേരളത്തിലെ എല്ലാ മുതഅല്ലിമീങ്ങളെയും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു വിങ്ങാണ് ത്വലബ വിങ്. എല്ലാ മുതഅല്ലിമീങ്ങളും ദർസിൽ പഠിക്കുന്ന എത്രയോ ദർസുകളുണ്ടല്ലോ, ആ ദർസിൽ പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ, മുതഅല്ലിമീങ്ങൾ, കോളേജുകൾ, ജൂനിയർ കോളേജ് അടക്കമുള്ള വാഫി കോളേജ്, ഹുദവി കോളേജ്, ഇവരടക്കമുള്ള എല്ലാ മുതഅല്ലിമീങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ത്വലബ വിങ്ങിലെ ആൾ മുതഅല്ലിമീങ്ങൾ അവന് വേണ്ടി പ്രാർത്ഥിച്ചു, അവന് വേണ്ടി ഖത്തം ഓതി തീർത്തു എന്നൊക്കെ പറയുമ്പോൾ അവന്റെ സ്വീകാര്യത എത്രത്തോളമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഉസ്താദുമാരോടുള്ള ബന്ധം വല്ലാത്ത ബന്ധമായിരുന്നു. എപ്പോഴും വിളിച്ചന്വേഷിക്കും, ഓരോ കാര്യങ്ങളും വിളിച്ചന്വേഷിക്കും. നാട്ടിൽ പോകുന്ന സമയത്ത് 2-3 ദിവസം കഴിഞ്ഞാൽ കോളേജിലേക്ക് തന്നെ തിരിച്ചു വരും. എങ്കിലും ഉസ്താദുമാരെ ഒന്ന് വിളിക്കും. എല്ലാ ഉസ്താദുമാരെയും വിളിക്കാറുണ്ട്. എല്ലാ ഉസ്താദുമാരുടെയും വിളിച്ചന്വേഷിക്കുക മാത്രമല്ല, വീട്ടിൽ വന്നുകൊണ്ട് കാണുമെന്നുള്ളതാണ് വളരെ വലിയ ഒരു സ്നേഹം കാണിക്കുന്ന ഒരു പ്രകൃതം. വീട്ടിൽ വന്ന് യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെട്ട ആളായിരുന്നു. യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. അസീറു ഫിൽ അർളി ജമീഅ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ അജായിബുകൾ കണ്ടുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവൻ അത്തരത്തിലുള്ള യാത്ര ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവന്റെ യാത്രകൾ അധികവും പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ മഹാന്മാരായ ഉസ്താദുമാരെ ചെന്ന് സന്ദർശിക്കാനും കൂട്ടുകാരെ പോയി സന്ദർശിക്കാനും കുടുംബങ്ങളെ സന്ദർശിക്കാനും മഹാന്മാരായ അള്ളാഹുവിന്റെ ആരിഫീങ്ങളായ ആളുകളോട് ബന്ധം സ്ഥാപിക്കാനുമായിരുന്നു എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ.
ഉസ്താദുമാരായിട്ടുള്ള ബന്ധം. ഓൻ ഒരുപാട് സ്ഥാപനങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. തിരൂർ വാഫി കോളേജിലാണ് ആദ്യമായിട്ട് പഠിച്ചത്. വാഫി വിദ്യാർത്ഥി ജീവിതം ആരംഭിക്കുന്നത് അവിടെ നിന്നാണ്. അവിടെയുള്ള ഉസ്താദുമാരുമായി ഒരുപാട് ബന്ധം അവൻ പുലർത്തിയിരുന്നു. വാഫി കോളേജിലെ ഉസ്താദുമാരെ, പ്രത്യേകിച്ച് അബ്ദുള്ള ഉസ്താദ്, മലിക് ഉസ്താദ്, അവരുടെയൊക്കെ അടുത്തു പോയി ഒരുപാട്, മരിക്കുന്നതിന്റെ കുറച്ച് മുമ്പ് അബ്ദുള്ള ഉസ്താദിന്റെ അടുത്താണെന്ന് തോന്നുന്നു, ഉസ്താദിന്റെ അടുത്ത് പോയിട്ടുള്ള ഫോട്ടോ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഉസ്താദുമാരുടെ അടുത്ത ബന്ധം. ബഹുമാനപ്പെട്ട ഹക്കീം ഉസ്താദിനെ കുറിച്ച് അറിയാൻ ഒരുപാട് താല്പര്യം കാണിച്ചിരുന്നു. എപ്പോഴും വന്ന് സംസാരിക്കും. ആ സംസാരിക്കുന്ന സമയത്തൊക്കെ ഹക്കീം ഉസ്താദിനെ കുറിച്ച് ഒരുപാട് ചോദിക്കും, മനസ്സിലാക്കും, അറിയും. ഉസ്താദിന്റെ ആ ഇച്ഛാശക്തിയെ കുറിച്ച്, ഉസ്താദിന്റെ ആ ദീർഘവീക്ഷണത്തെ കുറിച്ച് ഒരുപാട് സംസാരിക്കുന്ന ആളായിരുന്നു. ഉസ്താദിനെ ഒരുപാട് ഇഷ്ടപ്പെട്ട ആളായിരുന്നു. PG campus, ആ ക്യാമ്പസ് ഇവിടെ യാഥാർത്ഥ്യമായപ്പോ അവന്റെ ആലിയ പഠനം അവസാനിക്കുകയാണ്. ആ ആലിയ പഠനം അവസാനിക്കുന്ന സമയത്ത് PG campus ഇവിടെ വരുന്നു എന്നറിഞ്ഞപ്പോ വല്ലാതെ അവൻ സന്തോഷിച്ചു പോയിട്ടുണ്ട്. അവൻ പറയുന്നത് ഞാൻ ഇന്ന് ഓർത്തു പോവുകയാണ്. അത് വല്ലാത്തൊരു അനുഗ്രഹമായി ഉസ്താദെ. അങ്ങനെ ഒരു വർത്താനാണ് ഉസ്താദെ വിളിച്ചിട്ടുള്ള ഒരു വർത്താനം. വല്ലാത്തൊരു അനുഗ്രഹമായി. ഹക്കീം ഉസ്താദിന്റെ അസംബ്ലി കേട്ടുകൊണ്ട് വളരാമല്ലോ എന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. PG campus, ആ ക്യാമ്പസ് വല്ലാത്ത ഒരു സ്വപ്നമായിരുന്നു. അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവന്റെ മരണമുണ്ടായിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമിന്റെ മഹത്വത്തെ കുറിച്ച് കൂടെ പറഞ്ഞല്ലോ. അവർക്ക് കിട്ടുന്ന പാരത്രിക ലോകത്തുള്ള സ്വീകാര്യതയെക്കുറിച്ചും അനുഗ്രഹങ്ങളെക്കുറിച്ചും ഉസ്താദ് ഇവിടെ പറഞ്ഞല്ലോ. അതെല്ലാം അവന് കിട്ടും, യാതൊരു സംശയമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇങ്ങനെ മഹാന്മാരോടുള്ള ബന്ധം, ആരിഫികളുമായിട്ടുള്ള ബന്ധം. മാമ്പ വാഫി കോളേജിൽ പഠിക്കുമ്പോൾ അതിന്റെ തൊട്ടപ്പുറത്താണ് മാമ്പ ശുഹദാക്കളുടെ മഖ്ബറ. ആ മഖ്ബറയിൽ എപ്പോഴും പോയിട്ടിരുന്ന് ദുആ ചെയ്യും. സുബ്ഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം 7:30-ക്കാണ് ക്ലാസ് തുടങ്ങുക. ആ ക്ലാസ് തുടങ്ങുന്നതിന് വരെ അതിന് തൊട്ട് മുമ്പായിട്ടായിരിക്കും അവൻ പള്ളിയിൽ നിന്ന് സുബ്ഹി നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ പോയതായിരിക്കും. പക്ഷെ അവിടെ നിന്ന് തിരിച്ചു വരുന്നത് ഒരുപാട് സമയം കഴിഞ്ഞാണ്. കൂട്ടുകാരൊക്കെ വിചാരിക്കും അവന്റെ കൈക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, പ്രയാസം ഉണ്ടായിരുന്നു, ശാരീരികമായി കുറച്ച് പ്രയാസം അനുഭവിക്കുന്ന ആളാണ്. അതിനുവേണ്ടി ദുആ ചെയ്യാനായിരിക്കും. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ, ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ, ശാരീരികമായ അസുഖങ്ങൾ ഉണ്ടാവുമല്ലോ, അതിൽ നിന്നൊക്കെ തരണം ചെയ്യാൻ വേണ്ടി അവിടെ പോയി ദുആ ചെയ്യുന്നതായിരിക്കും എന്നൊക്കെ കൂട്ടുകാർ വിചാരിച്ചിരുന്നെങ്കിലും ഒരു ദിവസം അവനോട് ചോദിച്ച ഒരു കൂട്ടുകാരൻ പറയുകയാണ്, നീ എന്തിനാ എപ്പോഴും ഇങ്ങനെ മക്കാമിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്, എല്ലാവരിൽ നിന്നും വ്യത്യസ്തനാണല്ലോ എന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞത്, അധികാലൊന്നും ജീവിച്ചിട്ടില്ലെങ്കിലോ ഇവരുടെയൊക്കെ തണലിൽ അള്ളാഹുവിന്റെ അടുക്കലേക്ക് വേഗം എത്താമല്ലോ എന്നൊരു വാക്ക് പറഞ്ഞത് അവന്റെ കൂട്ടുകാരൻ ഓർക്കുകയാണ്.
മഹാന്മാരുമായിട്ടുള്ള ബന്ധമാണ്. 19 വയസ്സിലാണ് മാമ്പ ശുഹദ ഷഹീദ് മഹിം പോക്കർ ഷഹീദ് നവ്വർ അല്ലാഹു മർഖദ ഈ ലോകത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായി മരണപ്പെട്ടു പോയത്. അള്ളാഹു തആല അവരുടെയൊക്കെ ഫള് കൊണ്ട് ഫളലുർ റഹ്മാന്റെ ഖബർ ജീവിതം സന്തോഷകരമാക്കി കൊടുക്കുമാറാകട്ടെ. ഇങ്ങനെ ജീവിച്ചിരിക്കുന്ന ആളുകളുമായിട്ടുള്ള ബന്ധം, മഹാന്മാരുമായിട്ടുള്ള ബന്ധം, അത്തിപ്പറ്റ ഉസ്താദിന്റെ അടുക്കൽ പോയിട്ട് വിനയാന്വിതനായിട്ടിരിക്കുന്ന ആ ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയകളിലൂടെ നമ്മൾ കണ്ടതാണ്. ഉസ്താദിന്റെ അടുക്കൽ മരിക്കുന്നതിന്റെ അധിക സമയം മുമ്പ്, അധിക സമയമൊന്നായിട്ടില്ല, കുറച്ചു മുമ്പ് ഉസ്താദിന്റെ അടുക്കൽ പോയിട്ട് ഉപദേശം തേടുകയാണ്, ഉസ്താദിന്റെ സംസാരങ്ങൾ കേൾക്കുകയാണ്, ജീവിതം മനസ്സിലാക്കുകയാണ്. ഇങ്ങനെയുള്ള ബന്ധം ബാബു ഉസ്താദിന്റെ അടുക്കലൊക്കെ പോയിട്ടുള്ള ആ ഒരു രംഗങ്ങളൊക്കെ അവൻ പലപ്പോഴും പറയാറുണ്ട്. അങ്ങനെ മഹാന്മാരുമായിട്ടുള്ള ബന്ധം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആഖിറത്തിലെ വിജയത്തിലേക്ക് എത്തിക്കുമാറാകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മാമ്പയിൽ അവൻ പഠിച്ചത് കേവലം 6 മാസം മാത്രമാണ്. 6 മാസമാണ് PG ക്യാമ്പസിലേക്ക് പോകുന്നതിന് മുമ്പ് ആലിയ പൂർത്തിയാക്കിയ ആ 6 മാസം അവൻ മാമ്പയിൽ. പക്ഷേ 6 വർഷത്തെ ബന്ധം അവൻ തന്നുകൊണ്ടാണ് അവനവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. എപ്പോഴും വരും റൂമിലേക്ക്, എന്റെ റൂമിലേക്ക് പേഴ്സണലായിട്ട് അവൻ പേഴ്സണലായിട്ട് എന്നോട് മാത്രമല്ല, ഏതൊക്കെ ഉസ്താദുമാരുണ്ടോ അവരോടൊക്കെ പേഴ്സണലായിട്ട് സംസാരിക്കാൻ അവന് പ്രത്യേക ഇഷ്ടമായിരുന്നു. ഒരുപാട് നേരം സംസാരിക്കും. ആ സംസാരത്തിന്റെ ആ മാധുര്യം എന്തെന്ന് ചോദിച്ചാൽ ഉയരങ്ങളിലേക്ക് എത്തിപ്പിടിക്കാനുള്ള അവന്റെ വലിയ ആഗ്രഹമായിരുന്നു. പഠനം ഏതൊക്കെ മേഖലയിലേക്കാണ് കൊണ്ടുപോകേണ്ടത്? ഒരുപാട് സംശയങ്ങൾ, ഒരുപാട് ചോദ്യങ്ങൾ, നമ്മെ ചിന്തിപ്പിക്കുന്ന ആഖിറത്തിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ, ഇതൊക്കെ അവൻ ചുരുങ്ങിയ സമയമാണെങ്കിൽ അതിനുള്ളിൽ അവനെ ചോദിച്ചിട്ടുണ്ടാകും. ഒരുപാട് സമയം അവൻ സംസാരിക്കുകയും ചെയ്യുമായിരുന്നു. ഇങ്ങനെയുള്ള സമയങ്ങൾ അവൻ ചെലവഴിച്ചത് ആ രീതിയിലായിരുന്നു. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാണ്, 9 മണി വരെ നമുക്ക് സമയമുള്ളൂ എന്നതിന്റെ പേരിൽ. ഇങ്ങനെ ഉയരങ്ങളിലേക്ക് അവന്റെ കാര്യത്തിൽ മാത്രമല്ല, അവന്റെ അനിയന്മാരുടെ, സഹോദരന്മാരുടെ, അവന്റെ കൂട്ടുകാരുടെ, ഇവരുടെയൊക്കെ ഉയരത്തിലേക്ക്, ഇവരുടെയൊക്കെ ഉയർച്ച അവൻ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്. മരിക്കുന്നതിന്റെ തൊട്ടു മുമ്പ് വെള്ളിയാഴ്ച മാമ്പയിൽ ജോലി ചെയ്തിരുന്ന സുഹൈർ ഉസ്താദ്, ഇപ്പോ ദാറുൽ ഹുദയിലാണ് അദ്ദേഹം. ആ സുഹൈർ ഉസ്താദിനെ ഇവൻ വിളിച്ചിരുന്നു അത്രേ. അവൻ വിളിച്ചിട്ട് പ്രത്യേകം, ഉസ്താദെ അവിടെ പഠിക്കുന്ന എൻ്റെ ഒരു അനിയനുണ്ടല്ലോ മുജീബ് റഹ്മാൻ, അവനെ പ്രത്യേകം ശ്രദ്ധിക്കണം, അവനെ നിങ്ങൾ അവന് പഠിക്കേണ്ട എല്ലാ വാതായനങ്ങളും തുറന്നു കൊടുക്കണം. മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള വെള്ളിയാഴ്ച, ആ വെള്ളിയാഴ്ച ഉസ്താദിനെ വിളിച്ചതായി അവന്റെ മരണം കേട്ട ഉടനെ ഉസ്താദുമായിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് കോട്ടക്കലിലേക്ക് പോവാൻ പോയത്. ആ യാത്രക്കിടയിൽ ഉസ്താദ് പറയുകയാണ്, ഇങ്ങനെ അനിയോ എല്ലാവരുടെയും കാര്യം അബ്ദുറഹ്മാനെ കുറിച്ചൊക്കെ എപ്പോഴും എന്നോട് പറയാറുണ്ട്. തിരൂർ വാഫി കോളേജിലാണ് അവൻ പഠിക്കുന്നത്. അവന്റെ ഉയർച്ചയെ ആഗ്രഹിച്ചുകൊണ്ട് അവനെ വലിയ ആളാക്കണം, അങ്ങനെയാണ് വലിയ ആളെ എന്നുള്ള ആ ഒരു ഉദ്ദേശമാണ് അവനക്കുള്ളത്. വലിയ ആളാക്കി മാറ്റണം. ഹിഫ്ളിന് പഠിക്കുന്ന അവന്റെ സഹോദരന്റെ ആ ഒരു വല്ലാത്ത ഒരു സന്തോഷം അവൻ എപ്പോഴും പ്രകടിപ്പിക്കാറുണ്ട്. ഹാഫിളാണ് എന്റെ, ഹാഫിളാവാൻ പഠിക്കുകയാണ് അവന്റെ അനിയൻ എന്ന് പറഞ്ഞുകൊണ്ട് വല്ലാതെ അവനുമായിട്ട് വീട്ടിൽ വന്നപ്പോ സംസാരിച്ചു. അവന് കാക്കയെ കുറിച്ച് പറയുമ്പോ അവൻ പറയും, കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു, കാലിന് വേദനയായിട്ട് വന്നിരുന്നു. ഫദ്ലു കാക്കയാണ് അവന്റെ കാലിൽ തൈലം ഇട്ടുകൊടുത്ത് ഒഴിഞ്ഞു കൊടുത്തത്. ഇന്ന് സഹോദരന്മാർക്കൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ബന്ധമാണ് നമ്മ ഓർമ്മപ്പെടുത്തുകയാണ്. സ്വന്തം അനിയന്റെ കാലിൽ തൈലമിട്ട് കൊടുക്കാൻ ആരെങ്കിലും ഒന്ന് തയ്യാറാവാറുണ്ടോ? ആർക്കും അതിന് സമയം കിട്ടാറില്ല, സമയം കണ്ടെത്താറില്ല. ബിസിയാണ്, എല്ലാവർക്കും ബിസിയാണ്. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ അവനെക്കുറിച്ച് പറയാൻ ഒരുപാട് ആളുകൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ സമ്മാനിച്ചിട്ടാണ് ഈ ലോകത്തുനിന്ന് അവൻ വിട പറഞ്ഞു പോയത്. ഇതിനേക്കാൾ അപ്പുറം അവന്റെ ഉമ്മയോടും ഉപ്പയോടുമുള്ള ബന്ധം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഉമ്മയുമായിട്ട് എപ്പോഴും സംസാരിക്കും. ഒരു ദിവസം 1, 2, 3 പ്രാവശ്യമെങ്കിലും ഉമ്മയെ വിളിക്കാത്ത ദിവസങ്ങളില്ല. മാമ്പയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാത്രി അവിടെ ഫോൺ ഉപയോഗിക്കാൻ, യൂസ് ചെയ്യാൻ അനുമതി ലഭിക്കുന്ന സീനിയേഴ്സിനൊക്കെ അനുമതിയുണ്ട്. അതും ക്യാമറ ഫോൺ അല്ലാത്ത ഫോൺ. ആ ഫോൺ അവൻ ഉപയോഗിച്ചുകൊണ്ട് ഉമ്മയെ വിളിക്കും. രാത്രി സമയത്ത് ഇങ്ങനെ വിളിക്കുന്നത് കണ്ടപ്പോ കൂട്ടുകാരെ ഒരുപാട് 1.5 മണിക്കൂർ നേരം അവൻ വിളിക്കുന്നു. ആർക്കാണ് ഈ സമയത്ത് ഇത്ര നേരം വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഉമ്മയോടാണ്, ഉമ്മയെയാണ് വിളിക്കുന്നത്. ഇന്ന് ചെറുപ്പക്കാരൊക്കെ രാത്രി സമയത്ത് ഇത്രയും സമയം വിളിക്കുക ആരോടാണെന്ന് ചോദിച്ചാൽ അതിന്റെ മറുപടി ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഉമ്മയെ വല്ലാതെ സ്നേഹിച്ച, ഉമ്മയെ വല്ലാതെ സ്നേഹിച്ച കൂട്ടുകാർ അവന്റെ ഉമ്മയെ കാണാൻ വേണ്ടി പോയപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നിങ്ങൾ ആരോടാണ് കൂടുതൽ കടപ്പെട്ടതെന്ന് ചോദിച്ചപ്പോ ഉമ്മയോടാണ്. രണ്ടാമതും ചോദ്യം ആവർത്തിച്ചു, പിന്നെ ഉമ്മയോട്. വീണ്ടും ചോദ്യം ആവർത്തിച്ചു, ഉമ്മയോട്. പിന്നെയാണ് നാലാമതായി കടന്നു വരുന്ന ഉപ്പ. ആ ഉപ്പയെയും ഒരുപാട് സ്നേഹിച്ചിരുന്നവൻ. ഉമ്മാക്ക് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതല്ലേ, ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ച ആ ഉമ്മയെ സ്നേഹിക്കുക, ആ ഉമ്മയെ ബഹുമാനിക്കുക, ആ ഉമ്മയെ ആദരിക്കുക. ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. കൂട്ടുകാര് വീട്ടിലേക്ക് വന്നപ്പോ അവരോട് പറയാണ് ഉമ്മ, ഒരുപാട് അവനെ വഴക്ക് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഒരു ഉമ്മ മക്കളെ വഴക്ക് പറയുമ്പോ അത് സംഗീതമായി കരുതുന്നവരുണ്ട്, അത് ആഗ്രഹിക്കുന്നവരുണ്ട്, അത് പുച്ഛമായി കരുതുന്നവരുണ്ട്. ഇവൻ എന്നെങ്കിലും ഒരു ദിവസം എന്നോട് തിരിച്ചിങ്ങോട്ട് എന്തെങ്കിലും മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ചൂടായിട്ടുണ്ടെങ്കിൽ എനിക്ക് സമാധാനിക്കാൻ ഒന്നുമില്ല, എല്ലാം കേട്ടിരിക്കുമെന്ന്. 22 വയസ്സ് വരെ അവൻ ജീവിച്ചിട്ടുള്ളൂ എങ്കിലും 55 വയസ്സിന്റെ സ്നേഹമാണ് അവൻ നൽകിയത് എന്ന് അവന്റെ പൊന്നുമ്മ പറയുമ്പോ സഹോദരൻ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉമ്മയെ കൂട്ടി എൻ്റെ വീട്ടിലേക്ക് വരുമെന്ന് പലപ്പോഴും പറയാറുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലേക്ക് എൻ്റെ ഉമ്മയെ കാണാൻ, എൻ്റെ ഉമ്മയെ അവന്റെ ഉമ്മയുമായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കാൻ, എൻ്റെ ഭാര്യയെ അവന്റെ ഉമ്മയുമായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കാൻ, ഇങ്ങനെയൊക്കെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരുന്നു. എപ്പോഴും വിളിക്കും, നാട്ടിൽ വന്നാൽ അപ്പോൾ വിളിക്കും, ഉസ്താദ് അവിടെ ഉണ്ടോ? പലപ്പോഴും അവൻ വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടാവാറില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെയാവാം പിന്നെയാവാം എന്ന് പല തവണ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോ ഞാൻ ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോയിട്ടുണ്ട് ഉമ്മയെ കൂട്ടി വരാൻ. പിന്നെയാവാ പിന്നെയാവാ എന്ന് ഞാൻ ഒരുപാട് തവണ അവനോട് പറഞ്ഞു. പക്ഷേ ഇനിയൊരു അവസരത്തിന് കാത്തു നിൽക്കാതെ അവൻ ഒരു ദിവസം വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഉസ്താദ് ഇപ്പൊ എവിടെയുള്ളത്, ഉസ്താദ് ഇപ്പൊ എവിടെയുള്ളത് എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യയും കൂട്ടിയിട്ട് അവളുടെ വീട്ടിലേക്ക് പോവാണ്, പൊന്നാനി ചന്തപ്പടിയിലേക്ക് പോവാണ്. ആ പോകുന്ന സമയത്ത് എന്നാൽ ഉസ്താദ് അവിടെ എവിടെ എത്തി? ജംഗ്ഷനിൽ അവിടെ എത്താനായി. ഞാൻ ജംഗ്ഷനിൽ അവിടെ നിൽക്കണം, ഞാൻ ഉമ്മാനെയും കൂട്ടി വരാം. ഏത് സമയത്താണെന്നറിയോ? രാത്രി 9 മണിക്കാണ്. രാത്രി 9 മണിക്ക് അവൻ ബൈക്കിൽ ഉമ്മയെയും അവന്റെ ചെറിയ അനുജനെയും കൂട്ടിയിട്ട് വരികയാണ്. ഇനി കാത്തിരുന്ന നടക്കൂല എന്നവൻ കരുതിയിട്ടുണ്ടാവാം. ആ ഉമ്മയെ കൂട്ടിയിട്ട് രാത്രി 9 മണിക്ക് പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിൽ, ആ ജംഗ്ഷനിൽ ഇരുന്ന് ഒരുപാട് സമയം സംസാരിച്ചു. അവൻ എന്നോട്, അവന്റെ ഉമ്മ എൻ്റെ ഭാര്യയോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒരുപാട് തവണ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സംസാരത്തിൽ അവൻ പറഞ്ഞ ശ്രദ്ധേയമായ വരികൾ, വാക്കുകൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴും എൻ്റെ കാതിൽ ഇപ്പോഴും കേൾക്കുകയാണ്. ഉസ്താദേ, ഈ പ്രാവശ്യത്തെ ലീവ് വല്ലാതെ ഞാൻ ആസ്വദിച്ചു. കോളേജിൽ നിന്ന് കിട്ടിയ ആ ലീവ് ഞാൻ വല്ലാതെ ആസ്വദിച്ചു, ഞാൻ വല്ലാതെ ആസ്വദിച്ചു. എന്തേ കാരണം എന്ന് ചോദിച്ചപ്പോ ഓനിങ്ങനെ വാ തോരാതെ സംസാരിക്കുകയാണ്. ഒന്നുമില്ല, ഞാൻ എൻ്റെ ഉമ്മാനെ കൂട്ടിയിട്ട് എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് കാണിച്ചു കൊടുത്തു. എൻ്റെ ഉമ്മാക്ക് സ്ഥലങ്ങൾ കാണിച്ചു കൊടുത്തു. ഉമ്മാനെ നമുക്കൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അവസരം ഉണ്ടല്ലോ. പഠിക്കുന്ന സമയത്ത്, അവരൊക്കെ പഠിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ടൂർ പോവലോ അല്ലെങ്കിൽ പഠന ടൂറോ ഒന്നുമില്ലായിരുന്നു. ഉമ്മാർക്ക് അങ്ങനൊന്നും അവസരം കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു വണ്ടി ഒപ്പിച്ച് ഞാൻ എൻ്റെ ഉമ്മയെയും കൂട്ടി എല്ലാ സ്ഥലങ്ങളും പോയി കാണിച്ചു കൊടുത്തു. കോഴിക്കോട് ഭാഗത്തേക്ക് പോയി എന്നാണ് തോന്നുന്നു പറഞ്ഞത്. അവിടെ പോയി കടല് കാണിച്ചു കൊടുത്തു. കടല് കണ്ടപ്പോ ജീവിതത്തിൽ കടല് കാണാത്ത അവന്റെ ഉമ്മ ആദ്യമായിട്ട് കടൽ കണ്ടപ്പോ ഉമ്മാന്റെ ആ സന്തോഷം, ആ അത്ഭുതം, അത് കണ്ടുകൊണ്ട് ഞാൻ ആസ്വദിക്കായിരുന്നു. സാറേ, അവന്റെ സംസാരത്തിൽ തന്നെ ഒരു ആസ്വാദനം ഉണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ ആസ്വദിക്കായിരുന്നു. ഇതൊക്കെ ഒരുപാട് പാഠങ്ങൾ നമുക്കുണ്ട്.
ഉമ്മയെയും കൂട്ടി കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ജീവിതത്തിനിടക്ക് ഇങ്ങനെ ഒരു ലീവ് ഞാൻ ഇത്രത്തോളം ആസ്വദിച്ചിട്ടില്ല എന്ന് അവൻ പറയുകയാണ്. അവന്റെ മരണവാർത്ത അറിഞ്ഞപ്പോ എന്റെ ഭാര്യ അവന്റെ ഉമ്മയോട് സംസാരിച്ച ആ സംസാരത്തിനിടയിൽ ഉമ്മ പറഞ്ഞ വാക്കുകളാണ് എന്നോട് ആദ്യമായി പറഞ്ഞത്. പടച്ചോനെ, അവൻ പഠിച്ചു കഴിഞ്ഞിട്ട് വേണം അവന്റെ കല്യാണം കഴിച്ചു കൊടുക്കാൻ. കാരണം പെൺമക്കളില്ലാത്ത ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും വലിയൊരു ആഗ്രഹമായിരിക്കും വീട്ടിലൊരു സ്ത്രീ കടന്നു വരിക എന്നുള്ളത്. അത് ഇവനിലൂടെ സാധിക്കണമെന്ന് ഉമ്മ കരുതിയിരുന്നു. കൂട്ടത്തിൽ ഒരു വാക്കുകൂടി പറഞ്ഞിട്ടുണ്ട്, അവൻ പെൺമക്കളായിട്ട് പെൺമക്കളുടെ സ്ഥാനത്തും ആൺമക്കളുടെ സ്ഥാനത്തൊക്കെ വളർന്നവനാണ് അവൻ.